UP BJPയിലെ കലാപത്തിന് പിന്നാലെ അഖിലേഷ് യാദവിൻ്റെ എക്സിലെ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. മൺസൂൺ ഓഫർ എന്ന പേരിൽ 100 പേരെ കൊണ്ടുവരൂ, സർക്കാർ ഉണ്ടാക്കൂ എന്ന ട്വീറ്റാണ് അഖിലേഷ് യാദവ് ചെയ്തിരിക്കുന്നത്. 100 MLA-മാരുമായി ആര് വരുന്നുവോ അവർക്ക് മുഖ്യമന്ത്രിയാകാം, സർക്കാർ ഉണ്ടാക്കാം, അതിനുള്ള പൂർണ്ണ പിന്തുണ ഞങ്ങൾ തരുമെന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. അതിനിടെ യോഗി മന്ത്രിസഭയിലെ ഒരു സഹമന്ത്രി സോനം ചിസ്തി രാജിവെച്ചിരിക്കുകയാണ്. സോനം ചിസ്തി രാജിവെച്ചതിൻ്റെ കാരണം സോനം പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ല എന്നാണ് ആരോപിക്കുന്നത് സോനം. UP BJPയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള രൂക്ഷ വിമർശനങ്ങൾ, ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് സോനത്തിൻ്റെ ഈ രാജി എന്നതും ശ്രദ്ധേയമാണ്. വേറെ ഒരു മുതിർന്ന നേതാക്കന്മാരോ അല്ലെങ്കിൽ മന്ത്രിമാരോ ഒന്നും ഇതേപോലെ രാജിവെച്ചിട്ടില്ല. രാജിസന്നദ്ധത അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അവർ പറഞ്ഞിരുന്നത് യോഗിക്കാണ് തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം എന്നായിരുന്നു. ഞങ്ങൾക്കല്ല, യോഗിൻ്റെ പിടിപ്പുകേടാണ്, ഭരണപരാജയമാണ് തോൽവിക്ക് കാരണമെന്നാണ് രാജിസന്നദ്ധത അറിയിച്ച ഉപമുഖ്യമന്ത്രിയും അതേപോലെ UP BJP അധ്യക്ഷനും പറഞ്ഞിരുന്നത്. യോഗിയും കൂട്ടരും പറയുന്നതാവട്ടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടാണെന്നാണ് പറയുന്നത്. അതായത് ഒരു ആത്മവിശ്വാസം അധികരിച്ചതാണ് ഈ പരാജയത്തിന് കാരണം. മോദിനെ ഫോക്കസ് ചെയ്താൽ മാത്രം മതി വിജയിക്കാൻ എന്ന ഒരു ധാരണ കേന്ദ്ര നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് 62-ൽ നിന്നും 33-ലേക്ക് ഇടിഞ്ഞു വീഴാൻ കാരണമെന്നാണ് യോഗി അനുകൂലികളുടെ വാദം.